കൂട്ടുകാരെ, അതേ എരിവും മസാലയൊന്നും അധികം ഇല്ലാണ്ട് നല്ല റിച്ച് ആയിട്ടുള്ളൊരു മുട്ടക്കറി കാണിച്ചു തരട്ടെ. ഇപ്പോൾ കൂട്ടുകാരെ, ഇച്ചിരി മുട്ടക്കറി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ, താറാ മുട്ടക്കറി കേട്ടോ. അപ്പോൾ മുട്ട പുഴുങ്ങാൻ വെക്കുമ്പം ഇതുപോലെ രണ്ട് മൂന്ന് സവോള തൊലി അങ്ങ് കഴുകി അങ്ങ് ഇട്ട് കൊടുത്താൽ മുട്ട പുഴുങ്ങിയതിന് ശേഷം പൊളിച്ചെടുക്കാൻ വളരെ എളുപ്പമാട്ടോ. ഉപ്പോ വിനാഗിരിയോ ഒന്നും ചേർക്കണ്ട. എൻ്റെ ഒരു രീതിയാട്ടോ അത്. കൂട്ടുകാരൊക്കെ മുട്ട പുഴുങ്ങണ അവസരത്തിൽ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്ക് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, മുട്ട പെട്ടെന്ന് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ പൊളിച്ചെടുക്കാം. ഒരു ഏഴോ എട്ടോ മിനിറ്റോ. താറാമുട്ട കേട്ടോ, താറാമുട്ട ഇച്ചിരി കൂടുതൽ വേവണമല്ലോ. അപ്പോൾ നല്ല സുഖമായിട്ട് അടിപൊളിയായിട്ട് പെട്ടെന്ന് പൊളിഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഈ മുട്ട ഒന്ന് ശാലോ ഫ്രൈ തരണം കേട്ടോ, ഒന്നും ചേർക്കണ്ട, അങ്ങനെ തന്നെ ഇട്ടിട്ട് മാത്രം ഒന്ന് ശാലോ ഫ്രൈ എടുത്താൽ മതി കേട്ടോ. ഈ ഒരു താരപ്പിൽ നമ്മൾ ഗ്രേവിയൊക്കെ നല്ല പിടിച്ച് ഇരിക്കാൻ വേണ്ടി. അപ്പോൾ ദേ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു മൂന്ന് സവോള, രണ്ട് തക്കാളി, നാല് പച്ചമുളക്, പിന്നെ നമ്മുടെ കറിവേപ്പില, ഒരു തേങ്ങയുടെ പാല്, ഒരു ഇരുപത് ഗ്രാം കാഷ്നട്ടിൻ്റെ വെള്ളം നീട്ടി അരച്ച പേസ്റ്റ്. അപ്പോൾ ഇതൊരു റിച്ച് കറിയാണ്. എരിവോ അധികം മസാലയോ ഒന്നുമില്ല. ആകെപ്പാടെ മഞ്ഞപ്പൊടി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയുടെ ഫ്ലേവറും പിന്നെ നമ്മളത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില നന്നായിട്ട് മൂക്കുന്നു. അതിനുശേഷം നമ്മുടെ അണ്ടിപ്പരിപ്പ്, സവോള, തക്കാളി ഇട്ട് കൊടുക്കുന്നു. നന്നായിട്ടങ്ങ് വഴറ്റുന്നു. ഒരു ലൈറ്റ് ബ്രൗണൊക്കെ ആവാറാകുമ്പം കാണിച്ചു തരാം കേട്ടോ. അതായത് ആ തക്കാളിയൊക്കെ ഒന്ന് അലിഞ്ഞ് ഈ ഒരു താരിഫിലാവുമ്പോഴത്തേക്കും നമ്മൾ പാകത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതുങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് നന്നായിട്ട് ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ ആ ഇരുപത് ഗ്രാം കാഷ്നട്ട് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് പയ്യെ ചേർത്ത് കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് അതിൻ്റെ പച്ചമണം ഒക്കെ മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. കണ്ടോ, ഇത്രയും ഈ ഒരു സമയത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്ന് തിളച്ച് ഇതുങ്ങളൊക്കെ ഒന്ന് ഒരുമിച്ച് കൂട്ടുകൂടിയതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ആ ശാലോ ഫ്രൈ ചെയ്ത് വെച്ചേക്കണേ താറാമുട്ട ഉണ്ടല്ലോ, അതുങ്ങളെ പയ്യെ ഇതുങ്ങളെ കൂടുതലേക്ക് അങ്ങ് ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഇപ്പം തന്നെ ഗ്രേവി നല്ല തിക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ മുട്ട ഇട്ടു, പയ്യെ ഒന്ന് തിളച്ച് പന്നെ മുറയ്ക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, പാലുണ്ടല്ലോ തേങ്ങാപ്പാൽ, ഒറ്റ തേങ്ങയുടെ ഒറ്റ പാലെടുത്തേക്കണം കേട്ടോ. ഒരു തേങ്ങയുടെ വെള്ളം നീട്ടി ഇച്ചിരി പാലെടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതുകൂടെ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം ദേ കുരുമുളക് ചതച്ച കേട്ടോ, ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തു. ഇളക്കി ഇതുങ്ങളൊക്കെ കൂട്ടി ഒരു ചെറിയ തിള വരുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. അധികം മസാലാസ് ഒന്നുമില്ല. മസാലാസ് കൂടുതലും ഗരം മസാലയോ അങ്ങനെ ഒരു ഈ മുളക് പൊടിയോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ എന്നാൽ സൂപ്പർ ടേസ്റ്റാണ് ഈ കറിക്ക്. കാരണം റിച്ചാണല്ലോ കാഷ്യൂ പേസ്റ്റും തേങ്ങാപ്പാലും പിന്നെ നമ്മുടെ പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഫ്ലേവർ. ഇത് ലാസ്റ്റ് കണ്ടോ, ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്ത് ഫിനിഷ് ചെയ്യാം. നല്ല ടേസ്റ്റ് കേട്ടോ. രാവിലെ ഇടിയപ്പത്തിനും അപ്പത്തിനും ദോശയ്ക്ക് വരെ കഴിക്കാം കേട്ടോ. എന്നാ ഒരു ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ കൊടുത്തേരേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത് പിടിക്കണാവേ. Thank you.